ഒരു കിടിലൻ സിനിമ. പ്രത്യേകിച്ച് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ്റെയോ അല്ലെങ്കിൽ കൂടുതൽ വിവരണങ്ങളൊന്നും ആവശ്യമില്ല. ഒരുപാട് നമ്മൾ ഇത്തരത്തിലുള്ള സൂപ്പർ അല്ലെങ്കിൽ അത്രയും പോപ്പുലർ ആയിട്ടുള്ള സിനിമകളൊന്നും പറയാറില്ല. ഒരുപാട് ആളുകൾ കണ്ടിട്ടുള്ള എല്ലാ സിനിമാ പ്രേമികളും കണ്ട് ഒരു വട്ടമൊന്നുമല്ല പല വട്ടം കണ്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു സിനിമയായിരിക്കും Gladiator. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് Gladiator ആണ്. ഈ സിനിമ ഇനിയും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത്. ഞാൻ പണ്ട് സ്റ്റാർ മൂവീസിലൊക്കെ ആയിരുന്നു ഈ സിനിമ ഫസ്റ്റ് ടൈം കണ്ടത്. പിന്നെ ഒരുപാട് കാലം സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് കാലം ഒരുപാട് തവണ പല പല സീനുകളായിട്ടൊക്കെ ഞാൻ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Gladiator ടു ഇറങ്ങിയ സമയത്ത് ഈ സിനിമ ഒന്നും കൂടെ കാണണം എന്നുള്ളൊരു ആഗ്രഹവും പിന്നെ എന്താ പറയുക കുറെ ഭാഗങ്ങളൊക്കെ എനിക്ക് മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ കണ്ടു, നമ്മുടെ ചാനലിൽ പറയാമെന്ന് വിചാരിച്ചു. ടു തൗസൻഡിലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. റിഡ്ലി സ്കോട്ട് എന്ന് പറഞ്ഞ ഒരു സംവിധായകനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. റോമൻ സാമ്രാജ്യത്തിൽ ഗ്ലാഡിയേറ്റേഴ്സ് എന്ത് ചെയ്തു, അതിൽ അതിൻ്റെ ഇടയിലേക്ക് ഒരു വെഞ്ചൻസിന്റെ കഥയും കൂടെ ആഡ് ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമയുടെ മൊത്തം കഥ എന്ന് പറയുന്നത്. മാക്സിമസ് എന്ന് പറഞ്ഞൊരു സൈന്യാധിപൻ, അന്നത്തെ റോമൻ സാമ്രാജ്യത്തിലെ അധിപൻ, ഒരു ചക്രവർത്തിയായിരുന്ന ഒരു വ്യക്തി പന്ത്രണ്ട് വർഷക്കാലത്തോളം ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത്, അല്ലെങ്കിൽ ആ യുദ്ധം കഴിയുന്നത്, അവസാനിക്കുന്നത്, അവർ വിജയത്തോടു കൂടെ അവസാനിക്കുന്ന ആ ഒരു സമയത്ത് മാക്സിമസ് എന്ന് പറഞ്ഞ അവരുടെ സൈന്യാധിപനെ വിളിച്ചിട്ട് പറയുകയാണ്, എന്താ പറയാ, നീ ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു ഈ ഒരു യുദ്ധം നമുക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റില്ലായിരുന്നു എന്നുള്ളതൊക്കെ എടുത്ത് ടോപ്പാക്കി വിടുന്നു. അതിനുശേഷം തൻ്റെ മകന് ഈ ഒരു രാജഭരണം ഏൽപ്പിക്കാതെ ഈ ഒരു ചക്രവർത്തി മാക്സിമസിന് ഈ ഒരു പദവി, ഈ ഒരു ചക്രവർത്തി പദവി, കാരണം നമ്മുടെ ബാഹുബലിയൊക്കെ പോലെ തന്നെ അയാൾ ഭയങ്കര പോപ്പുലറാണ് ആ ഒരു ഏരിയയിൽ, ആ ഒരു ആ ഒരു നാട്ടിൽ എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ് മാക്സിമസ് എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി. അപ്പോൾ ഈ ഒരു ഇദ്ദേഹത്തിന്റെ കൈകളിൽ രാജ്യത്തെ ഏൽപ്പിക്കുന്ന സമയത്ത് രാജ്യം കൂടുതൽ എന്താ പറയുക സേഫ് ആകുമെന്ന് ചക്രവർത്തി വിചാരിച്ചു. കൊമാഡോസ് എന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തിന്റെ, കൊമാഡസ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് ഭരണം കിട്ടാത്തതിൽ ഇദ്ദേഹം വളരെ നിരാശനാണ്. താൻ ആഗ്രഹിച്ചിരുന്ന തന്റെ ആ രാജ പദവി തനിക്ക് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് കൊമാഡസ് തന്റെ അച്ഛനെ, ആ രാജാവിനെ, ആ ചക്രവർത്തിയെ കൊലപാതകം ചെയ്യുന്നു. ഇതൊന്നും അറിയാത്ത മാക്സിമസിന്റെ കുട്ടിയെയും ഭാര്യയെയും അവർ അയാൾ കൊല്ലാനായിട്ട് ഏൽപ്പിക്കുകയാണ്, കൊലപാതകം ചെയ്യാനായിട്ട് ഏൽപ്പിക്കുകയാണ്. തൻ്റെ നാട്ടിൽ എത്തുന്ന മാക്സിമസ് കാണുന്നത് തൻ്റെ ഭാര്യയും മകനും ഒക്കെ മരിച്ചു കിടക്കുന്നതാണ്. മാക്സിമസിനെ അവിടെ ഇട്ട് എല്ലാവരും കൂടെ വേട്ടയാടാൻ തുടങ്ങി. അദ്ദേഹം എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് പല വഴിയിലേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ ഒരു അടിമയുടെ മുമ്പിൽ അദ്ദേഹം എത്തുകയാണ്. അടിമ കച്ചവടത്തിൽ മാക്സിമസ് എത്ത അവിടെ എത്തിച്ചേരുകയാണ്. അവിടെ നിന്നും ആ ഒരു അടിമ വ്യാപാരി ഉണ്ടാവല്ലോ, അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നും ഇവര് എന്താ പറയാ തൻ്റെ പകയും തനിക്ക് തൻ്റെ ഭാര്യയും കുട്ടിയെയും തൻ്റെ ഇഷ്ടപ്പെട്ട രാജാവിനെയും കൊലപാതകം ചെയ്ത ആ ഒരു രാജ്യത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ പോകുന്ന കൊമാഡസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഒരു പക പക വീട്ടാനായിട്ട് അദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നതും അദ്ദേഹം ഒരു ഗ്ലാഡിയേറ്ററായിട്ട് മാറുകയും. അന്ന് ഈ കൊളോസിയത്തിൽ നടന്നിരുന്ന ഒരു കളിയായിരുന്നു, ഒരു വിനോദ പരിപാടിയായിരുന്നു കൊളോസിയം. നമുക്കറിയാം ഒരു വലിയൊരു സ്റ്റേഡിയമാണ്, അതിലൊരുപാട് ആ നാട്ടിലുള്ള എല്ലാ ആളുകളും വരും, രാജാവും ഒക്കെ വരും. അപ്പൊ അവിടേക്ക് കുറെ കടുവകളെയും എന്താ പറയുക കുറെ പടയാളികളെയും ഒക്കെ വിട്ടിട്ട് ഇവരെ ഇവരെ കൊന്നു രസിക്കുന്നത് കാണുന്ന ഒരു കളിയാണ്, ഒരു വിനോദ പരിപാടിയാണ്. അപ്പൊ അതിലേക്ക് പങ്കെടുക്കാനെത്തുന്ന ആളുകൾക്ക് പറയുന്ന പേരാണ് ഗ്ലാഡിയേറ്റേഴ്സ്. അങ്ങനെ ഒരു അങ്ങനെ മാക്സിമസ് ഒരു ഗ്ലാഡിയേറ്ററായിട്ട് മാറുകയും ആ ഒരു നാട്ടിലേക്ക് തിരിച്ചെത്തുകയും തൻ്റെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചെത്തുകയും ആ ഒരു രാജാവിനോട് പക വീട്ടാനായിട്ട് ഒരുങ്ങുന്നതും ഒക്കെയാണ് ഈ ഒരു കഥ. കിടിലൻ സിനിമയാണ്. അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്തെ എല്ലാ സൂപ്പർ താരങ്ങളും അണിനിരന്നിരുന്ന ഒരു സിനിമയാണ് Gladiator ഒന്നാം ഭാഗം. രണ്ടാം ഭാഗം ഞാൻ കണ്ടിട്ടില്ല. ഇറങ്ങിയ സമയത്ത് എനിക്ക് കാണാനായിട്ടൊരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒ ടി ടി വരുമ്പോൾ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ Gladiator ഒന്നാം ഭാഗം ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കാണാത്തവരുണ്ടാവില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ചരിത്ര ആക്ഷൻ സിനിമയാണ് Gladiator എന്ന് പറഞ്ഞ സിനിമ. ഈ ഒരു സിനിമയ്ക്ക് ശേഷം ഒരുപാട് സിനിമകൾ ഇതേ ഒരു തീം എടുത്തുകൊണ്ട്, ഇതിൻ്റെ ഒരു Gladiator എഫക്റ്റ് എടുത്തുകൊണ്ട് ഒരുപാട് സിനിമകൾ പിന്നീട് ഇറങ്ങുകയുണ്ടായി. എന്താ പറയുക, പക വീട്ടുക, തൻ്റെ ഭാര്യയും കുട്ടിയെയും കൊന്നവരോട് പ്രതികാരം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സീനുകൾ. കൊമാഡസ് എന്ന ക്യാരക്ടറിനെ പോലെ തൻ്റെ ഉറ്റവരെ ഉടയവരെയൊക്കെ കൊന്ന്, തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തൻ്റെ ഉറ്റവരെ ഉടയവരെയൊക്കെ കൊന്ന് എന്താ പറയുക, ഒരു വില്ലൻ ഉടലെടുക്കുന്ന രീതിയിലുള്ള ഒരുപാട് സിനിമകൾ പിന്നീട് ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ Gladiator ഒരു ജെമ്മാണ്, വേൾഡ് സിനിമയിലെ ഒരു ജെം തന്നെയാണ് Gladiator. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.